ഹായ് ഫ്രണ്ട്സ്, മഞ്ഞളിൻ്റെ 2-3 വിത്ത് കിട്ടിയിട്ടോ. അപ്പോൾ ഞാനതൊന്ന് നട്ട് നോക്കിയതാണ്. അപ്പോൾ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മഞ്ഞൾ എന്തെങ്കിലും ആവശ്യത്തിന് മുഖത്തൊക്കെ തേക്കാനായിട്ട് പച്ചമഞ്ഞൾ എടുക്കുന്നത് നല്ലതാണല്ലോ. ഇത് തന്നെ പിടിച്ചു വന്നതാണ് കേട്ടോ. ഈ പോട്ടിൽ കണ്ടോ, നല്ലതുപോലെ മഞ്ഞളിൻ്റെ വിത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ മഞ്ഞളൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ ലീഫ് മുഴുവനും ഒരു ഇല ചുരുട്ടി പുഴു വന്നിട്ട് തിന്ന് തീർക്കാറാണ് കേട്ടോ പതിവ്. പണ്ട് ഇതിലും വന്നിട്ടുണ്ട് കേട്ടോ പുഴു. അപ്പോൾ ഞാനതിൽ കെമിക്കൽ ഫെർട്ടിലൈസറൊന്നും യൂസ് ചെയ്യാറില്ല. അതിങ്ങനെ തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പുഴുവിനെടുത്ത് കളയുകയാണ് കേട്ടോ ചെയ്യണത്. വലിയ പുഴുവായിട്ട് ഇത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ അത് കാരണം ഇതിങ്ങനെ തുറന്ന് നോക്കിയാൽ തന്നെ നമുക്ക് പേടിയാവും കേട്ടോ ആ പുഴുവിനെ. പിന്നെ അതിൻ്റെ മുട്ടയിട്ട് കുഞ്ഞുങ്ങളുണ്ടായി മുഴുവൻ ലീവ്സും തിന്ന് തീർക്കും. ഇഞ്ചി നട്ടാലും ഇത് തന്നെയാണ് കേട്ടോ അവസ്ഥ. ഇല ഉണ്ടാവില്ല, ഇല മുഴുവനും ഈ പുഴു വന്ന് തിന്ന് തീർക്കും. അപ്പോൾ നമ്മൾ ഒന്ന് ഉള്ളി ഒന്ന് കളഞ്ഞാൽ മതി കേട്ടോ. വേറെ ഇലകളുടെ ഇടയിൽ ഇതുപോലെ ചുരുണ്ടുകൂടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കോവക്ക നട്ടപ്പോൾ ഇത് തന്നെയായിരുന്നു കേട്ടോ അവസ്ഥ. പിന്നെ വെയിൽ കൂടി കഴിഞ്ഞപ്പോഴേക്കും ആ പുഴുക്കളൊക്കെ തന്നെ അങ്ങോട്ട് ചത്തുപോയി. ഞാനെപ്പോഴും നുള്ളി നുള്ളി കളയുകയാണ് ചെയ്യണത്. അല്ല ഫെർട്ടിലൈസറൊന്നും ഞങ്ങൾ യൂസ് ചെയ്യാറില്ല. കണ്ടിതിലും ഇരിക്കുന്നുണ്ട്. കുറേ ഇലയൊക്കെ തിന്ന് തീർത്തിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ.